അപ്പോൾ ഔഫ ഞാനും കൂടിയിട്ട് എങ്ങണ്ടാ വന്നിട്ടുള്ള ഔഫ? എന്ത് കാണാനാ വന്നിട്ടുള്ളത്?
കടല.
കടല കാണാൻ വന്നിട്ടുണ്ട്.
ഉമ്മച്ചേ.
ആ.
ഉമ്മ നാന്.
ആ.
ഉമ്മ.
ആ.
ആട്ടി നാന്.
ആ.
ഉമ്മച്ചി.
ആ.
നാട്ടി നാന് അണ്ട് പോയി.
ഓക്കെ, അപ്പോൾ നമുക്ക് കടൽ കാണാൻ പോവല്ലേ?
കടല.
ഓക്കെ.
കടല.
കടൽ കാണാൻ വരാൻ പറയാം അവരോട്.
കടല കാണാൻ വയ്യ.
ഓക്കെ.
ടാ. ഉന്ന.
അപ്പോൾ ഔഫ വെള്ളമാണ് അല്ലേ? ഔഫ വെള്ളമായ കാരണം എന്താണ്, ഔഫാനെ ഉപ്പച്ചി എടുത്ത്. അപ്പോൾ ഞാനും ഔഫയും കൂടിയിട്ട് കടൽ കാണാൻ പോവുകയാണ് ഗായ്സ് എന്ന് പറഞ്ഞ, ഗായ്സ് എന്ന് പറഞ്ഞ. ഓക്കെ, നമ്മൾ കടൽ കാണാൻ വന്ന്.
പോയിട്ട്. പോയിട്ട്.
ആ.
ഇവിടെ പോയി വീട്ടിൽ.
ആ.
ഇവിടെ പോയി.
ഉം.
ഇവിടെ പോയിട്ട്.
ഉം.
പോവാത്ത.
ഉം. ഇവിടുന്നോ കടലിൽ ചവിട്ടാൻ ഞങ്ങൾ വെള്ളം ചവിട്ടാൻ വന്നിട്ടുണ്ട് ഗായ്സ്. ഔഫ ഒറ്റക്ക് നിൽക്കോ? ഒറ്റക്ക് നിൽക്കോ? വെള്ളം വരുന്നില്ല ഔഫ. നമ്മളങ്ങോട്ട് പോയപ്പോഴേ വെള്ളം വരുന്നില്ല. ആ വെള്ളം വരും, ആ വെള്ളം വരും, ആ വെള്ളം വരും. ചവിട്ടിക്കോ ചവിട്ടിക്കോ. വാ, കടല്. അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ. വെള്ളത്തിക്ക് വെള്ളം ചവിട്ടിക്കോ. ഓടി വന്നിട്ടോ, വെള്ളം വരുമ്പോ ഓടിക്കോട്ടപ്പാ.